അപ്പോൾ നമ്മൾ ബാങ്കോക്കിലാണ് ഉള്ളത്. നമുക്കറിയാം, രണ്ട് ദിവസം മുന്നേ ഇവിടെ ഒരു ഭൂകമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഭൂചലനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആ കെട്ടിടം പൊട്ടി വീണൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. അതിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. അവിടെ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. അതിൻ്റെ അടുത്തുള്ള ഒരു മെട്രോ ട്രെയിൻ പോകുന്ന സ്ഥലത്താണുള്ളത്, സ്റ്റേഷനിലാണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇത് ഏം, ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം കൺട്രോളാണ്, യാതൊരു പ്രശ്നവുമില്ല. ആ ആകെ ആ ഒരു കെട്ടിടം മാത്രമാണ് ഇവിടെ ഒരു കൊളാപ്സ് ആയിട്ടുള്ളത്. ബാക്കി കെട്ടിടങ്ങളൊക്കെ ചെറിയ ചെറിയ ആ, കേടുപാടുകൾക്കും വിള്ളലൊക്കെ വന്നിട്ടേ ഉള്ളൂ. അവിടെ മാത്രമാണ് കുറച്ച് പേർക്കുള്ള കുറച്ച് എന്താ പറയുക ഇഞ്ചേർഡ് ആയതും കുറച്ച് പേര് മരണപ്പെടുകയൊക്കെ ചെയ്തത്. ബാക്കി എല്ലായിടത്തും എല്ലാവരും സേഫാണ്. അതും ഭൂമിയുടെ അടിയിലൂടെയുള്ള മെട്രോ ആണ്. ഇവിടെ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല, എല്ലാം നോർമലായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഓപ്പൺ ആണ് ഇവിടുത്തെ B T S. B T S ആണ് നമ്മളതിനെ പറയാം. ഭൂമിക്ക് അടിയിലൂടെ വരുന്ന മെട്രോ ട്രെയിനാണ്. അതിൽ നിന്ന് യാത്രക്കാരാണ് ഇത് ഇറങ്ങി വരുന്നത്. നിങ്ങൾക്ക് കാണാം. ഇത് ഇപ്പം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഓൾറെഡി ഇവിടെ ഒരു ഭൂചലനം ഉണ്ടായിട്ട് അപ്പം എല്ലാം ലൈഫെല്ലാം ഇപ്പം നോർമലാണ്, യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. നമ്മൾ അടുത്തതായി നമ്മൾ പോകുന്നത് ആ കൊളാപ്സായ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ ഒരു കെട്ടിടത്തിനടുത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. നമ്മളിപ്പോൾ ഉള്ളത് തായ്ലൻഡിലെ ബാങ്ക്സുവ ജംഗ്ഷൻ സ്റ്റേഷനിലാണ്. അതിൻ്റെ അടുത്താണ് നമ്മൾ ഇന്നലെ കണ്ട കൊളാപ്സായ ആ ബിൽഡിംഗ് നിൽക്കുന്നത്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളാണ് ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആ ബിൽഡിംഗ് കൊളാപ്സ് ആയ സ്ഥലത്തേക്ക് പോവുകയാണ്. ബൈ ടാക്സിയിലാണ് പോകുന്നത്. കാരണം ഇവിടുത്തെ റോഡിൻ്റെ ആ ഒരു ട്രാഫിക്കും ഇവിടെ എത്രത്തോളം വാഹനങ്ങൾ ഇപ്പോൾ നിരത്തിൽ ഓടുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു റോഡിലേക്ക് എത്തുകയാണ്. ഈ റോഡിലൂടെയായിരുന്നു ആ വീഡിയോയിൽ നിങ്ങൾ കണ്ട ആൾക്കാരൊക്കെ ഓടി വരുന്നത്. കാണിച്ചു തരികയാണ് അതെവിടെയാണ് കൊളാപ്സ് ആയെന്ന്. ഒരുപാട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ വണ്ടിയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല.
കൊളാപ്സായ ബിൽഡിങ്ങിൻ്റെ അടുത്താണ് ഉള്ളത്. നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, എന്താണ് അവിടുത്തെ ആ, അവസ്ഥ എന്നൊക്കെ. അവിടെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. നമുക്ക് ദൂരെ നിന്നുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ആ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതാണ് അവിടെയാണ് ഇന്നലെ കൊളാപ്സായ വീഡിയോ സോറി ബിൽഡിംഗ് ഇരിക്കുന്നത്. അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ എന്തായിരിക്കുന്നൊക്കെ നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് വരാം.
കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ ക്രെയിനൊക്കെ ഉപയോഗിച്ച് ആളുകൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. ആ ഇടിഞ്ഞ കെട്ടിടത്തിൻ്റെ അകത്തേക്ക്. വളരെ ബുദ്ധിമുട്ടിയ ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. ഈ രക്ഷാപ്രവർത്തനം ലീഡ് ചെയ്യുന്ന വ്യക്തിയാണിത്. പുള്ളിക്കാരൻ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകങ്ങളോട് ഇവിടുത്തെ സിറ്റുവേഷൻ അപ്ഡേറ്റ് ചെയ്യുകയാണ് ഈ കാണുന്നത്. ഈ ഒരു മോൾ നിൽക്കുന്നത് നമ്മുടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൊളാപ്സ് ആയ ബിൽഡിങ്ങിന് നേരെ ഓപ്പോസിറ്റാണ്. ഈ ഒരു ബിൽഡിങ്ങിന്, അതായത് ഈ ജെ ജെ മാൾ എന്ന് പറയുന്ന ഈ ഒരു ബിൽഡിങ്ങിന് യാതൊരു കേടുപാടും സംഭവിച്ചില്ല കൊളാപ്സ് നടക്കുന്ന ആ സമയത്ത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഈ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന ബിൽഡിംഗ് ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ ഒരു ഒരു കൊളാപ്സ് ഈ ഒരു ബിൽഡിങ്ങിന് സംഭവിച്ചത്.
ഈ ഒരു ബോർഡ് കാണിക്കുന്നത് ഇവിടെയുള്ള എത്ര പേരെ കാണാതായി, എത്ര പേര് മരണപ്പെട്ടു, എത്ര പേര് പരിക്കുകളോടെ കിട്ടി, എത്ര പേര് ബാലൻസ് ഉണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്നത്തെ ഡേറ്റിൽ ആറ് മണിക്കുള്ള അപ്ഡേറ്റാണിത്. ഇവിടെ ഓരോരോ സോൺ തിരിച്ചാണ് ഇവിടെ അന്വേഷണം ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ട സങ്കടകരമായ ഒരു കാഴ്ച എന്ന് വെച്ചാൽ ഒരു പട്ടി ഒരു പട്ടി അതിൻ്റെ ഉടമസ്ഥനെ തേടി വന്നിരിക്കുകയാണ്. അതിൻ്റെ അകത്തുണ്ടെന്നാണ് തോന്നുന്നത്. അതിനകത്തേക്ക് കടക്കാനോ അവർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് അത് തിരിച്ചു പോവാണ്. ഒരുപാട് തവണ അവിടെ ഇവിടുന്ന് വട്ടം കറങ്ങി നടക്കുന്നത് കണ്ടു. നമ്മൾ ആ കൊളാപ്സ് ചെയ്യുന്ന വീഡിയോയിൽ കണ്ടായിരുന്നു. ആ ഒരു കൊളാപ്സ് നടക്കുമ്പം എല്ലാവരും ഓടി വരുന്ന ഒരു റോഡാണിത്. ആ ജീവനക്കാരൊക്കെ ഓടി വരുന്ന ഒരു റോഡായിരുന്നു ഇത്. ഇതിലൂടെയാണ് അവരെല്ലാവരും ഓടി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് അസോസിയേഷനും ഒരുപാട് കമ്മ്യൂണിറ്റിയൊക്കെ ഇവിടെ വന്നിട്ട് ഭക്ഷണങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇവർ പുറത്ത് കാത്തു നിൽക്കുന്നവർ ഒരുപാട് കുടുംബക്കാരൊക്കെ ഇവിടെ വന്ന് നമ്മുടെ ആൾ നഷ്ടപ്പെട്ട ആൾക്കാരെ അല്ലെങ്കിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ ഒരു നോക്ക് കാണാൻ അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ഓരോരോ കമ്മ്യൂണിറ്റി ഓരോരോ അസോസിയേഷനൊക്കെ ഇവിടെ വന്നിട്ട് എല്ലാവിധ സഹായം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർ പരസ്പരം ഒരു നല്ലൊരു സഹകരണമാണ് എല്ലാവരും ചെയ്യുന്നത്. അതുപോലെ അവിടേക്കുള്ള റോഡൊക്കെ ഇവിടെ ഇവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വണ്ടികളൊക്കെ ഇവിടെ നിന്ന് തിരിച്ചു റൂട്ട് ചെയ്ത് വിടുന്നുണ്ട്. നല്ലൊരു സെക്യൂരിറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരെയും അകത്ത് കയറ്റി വിടുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടന്നതിൻ്റെ ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് മീറ്ററേ ഉള്ളൂ നമ്മുടെ ഇവിടുത്തെ തായ്ലൻഡിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്നത്. അതാണ് അവിടുത്തെ റെയിൽവേ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ജസ്റ്റ് ഇതിൻ്റെ ക്ലോസിലാണ് ഈ ഒരു കൊളാപ്സ് എന്ന ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ള ലൈഫൊക്കെ നോർമൽ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ബസ് സർവീസ് ആയാലും ട്രാഫിക് ആയാലും മറ്റുള്ള വാഹനങ്ങളായാലും ആളുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ക്ലോസോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നോർമൽ ലൈഫ് തന്നെയാണ് ഇപ്പം ബാങ്കോക്കിലും തായ്ലൻഡിലുമൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം ബസ്സും അതുപോലെ തന്നെ ട്രെയിനും ഒക്കെ എല്ലാം ഓപ്പണാണ്. യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ആളുകൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ഈ ഒരു സ്ഥിതിയിൽ എല്ലാം ഓപ്പണാണ്. അപ്പോൾ ആരൊക്കെയോ പറയുന്ന കേട്ടോ ബാങ്കോക്കൊക്കെ സ്തംഭിച്ചിരിക്കുകയാണെന്ന്. അങ്ങനെയൊക്കെ ഒന്നുമല്ല, ഇവിടെ എല്ലാം ആസ് യൂഷ്വൽ നോർമലാണ്. ആളുകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്, ടൂറിസ്റ്റ് ആൾക്കാരുണ്ട്, വാഹനങ്ങൾ ഓടുന്നുണ്ട്, ട്രാഫിക്കൊക്കെ നോർമലാണ്. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല നിലവിൽ. നിങ്ങൾക്കിവിടെ കാണാം എല്ലാ ഷോപ്പിംഗ് മാളും എല്ലാ ബിൽഡിങ്ങും എല്ലാം ഓപ്പണാണ്. യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ തായ്ലൻഡിൽ അല്ലെങ്കിൽ ബാങ്കോക്കിൽ ഇതുവരെ ഇല്ല. എല്ലാം നോർമലായിട്ട് തന്നെ പോകുന്നുണ്ട്. ടൂറിസ്റ്റ് അങ്ങനെ നടക്കുന്നുണ്ട്. എല്ലാം ആസ് യൂഷ്വലാണ്, നോ പ്രോബ്ലം. എല്ലാവർക്കും തായ്ലൻഡിലേക്ക് വരാം, ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഞാൻ കാണാം ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരും എല്ലാം അതിലും ഇതിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ആർക്കും ഇതുവരെ ഇല്ല ഇവിടെ. ഇനിയിപ്പം മലയാളിയുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ അവിടെ അല്ലെ ഇവിടെ ബാങ്കോക്കിൽ നമ്മുടെ എമ്പുരാൻ സിനിമയുടെ റിലീസായിരുന്നു സാറ്റർഡേ. അപ്പം അതിനുള്ള ആളുകളാണ് ഇതൊക്കെ. ഇവിടെ മലയാളികളും എല്ലാം സേഫാണ്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ വീടുകൾക്കും വിള്ളലുകളും വല്ല ക്രാക്കൊക്കെ വീണത് ആ ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇവിടെ വന്ന് എമ്പുരാൻ സിനിമയും കണ്ടിട്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ നാട്ടിലുള്ള എല്ലാ റിലേറ്റീവ്സിനോടും പറയാനുള്ളത്, ഇവിടെ എല്ലാവരും സേഫാണ്. യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇതുവരെ ഇവിടെയുള്ള മലയാളികൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യൻസിനൊന്നും സംഭവിച്ചിട്ടില്ല.